ഹായ് ഗായ്സ്, അപ്പോൾ നാളെയാണ് എന്റെ വളകാപ്പ്. സോ കുറേ ഇങ്ങനത്തെ ഒരു ലോങ് വീഡിയോ എടുത്തിട്ടപ്പോൾ വളകാപ്പായതുകൊണ്ട് ഈ മൊമെൻറ്റ്സ് എല്ലാം ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എടുക്കുകയാണ്. മൈലാഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ടാണ് മൈലാഞ്ചി ഇട്ടത്, ശ്രുതി. മൈലാഞ്ചി എടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം എനിക്ക് കോൾഡായിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പോഴും ഉണ്ട് കോൾഡ്. അപ്പോൾ അതുകൊണ്ട് എടുക്ക എടുത്തില്ല. ഞാനൊരു മൂഡിലേ ഇല്ല ആയിരുന്നു. വീഡിയോ എടുക്കേണ്ട ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല ശരിക്കും. ഈ കൈയിട്ട് മൈലാഞ്ചിട്ട് കണ്ടോ? എനിക്ക് ഒരു കുഞ്ഞിക്കാല് വരയ്ക്കണം എന്നുണ്ടായിരുന്നു, അത് വരച്ചിട്ടുണ്ട്. ശ്രുതി നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. Thank you Shruti. Shruti ഇങ്ങനെ മെഹന്തി വർക്ക്സ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ആൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നന്നായിട്ട് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ശ്രുതി. എനിക്കിഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി മെഹന്തി ഇട്ടത്. ആക്ച്വലി നമ്മളിങ്ങനെ വളകാപ്പൊന്നും കഴിക്കാത്തത് കൊണ്ട് നമുക്കറിയില്ല എങ്ങനെയാണത് കഴിക്കാമെന്നും സെലിബ്രേറ്റ് ചെയ്യുക എങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്റെ എന്റെ ഫ്രണ്ട് ഉണ്ട്, എന്റെ കൊളീഗ്, ആളടുത്ത്, ആൾ ചെന്നൈയിലാണ്. അപ്പോൾ ആളെ വിളിച്ച് ചോദിച്ചിട്ടാണ് കുറച്ചൊക്കെ കുറച്ച് ഐഡിയാസൊക്കെ ആൾ പറഞ്ഞു തന്നിട്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏഴ് മാസമായി. അപ്പോൾ നമ്മൾ ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങും അതുപോലെ വളകാപ്പും ഒന്നിച്ചിട്ട് നടത്താൻ വെച്ചു. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇതുപോലെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് വളയൊക്കെ ഇട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ് വളകാപ്പ്. നമ്മൾ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ്. അപ്പോൾ ശരിക്കും സെയിമാണ് രണ്ടും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി ആ നമ്മൾ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ് ഏകദേശം സെയിമാണ്, പക്ഷെ നമുക്ക് ഈ വള ഇടുന്ന അങ്ങനത്തെ ഒന്നും ഇല്ല എന്ന് മാത്രം.
അങ്ങനെ വൈകിട്ടായി. വൈകിട്ടാണ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇറക്കി ഫുഡ് ഉണ്ടാക്കാനുള്ള പച്ചക്കറി, പിന്നെ സ്വീറ്റ്സ്, അതുപോലെ സ്റ്റേജിന്റെ ഒരു പണി ജസ്റ്റ് സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ അടിച്ചിട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ എത്തിയിട്ട് പിന്നെ അവർ വന്നിട്ട് രാത്രിയായിരിക്കും സ്റ്റേജിന്റെ പണി മിക്കവാറും ഉണ്ടാവുക. പിന്നെ എന്റെ സിസ്റ്റേഴ്സ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. വൈകിട്ടായപ്പോൾ കുറേ നേരമായി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണം, ഇതുവരെ അവരെത്തിയിട്ടില്ല. അവർ വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ അവർ വന്നു. പിന്നെ എല്ലാം എന്റെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമ്മളെല്ലാം ബെഡിലൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി നോക്കുമായിരുന്നു. പിന്നെ ഒരു ബഹളമായിരുന്നു അവർ വന്നതിന് ശേഷം. എന്തെങ്കിലും പരിപാടിയാകുമ്പോൾ എനിക്ക് തുടങ്ങും എനിക്ക് ആങ്സൈറ്റി. എന്റെ കല്യാണത്തിന് ഇതേപോലെ എനിക്ക് ഭയങ്കര ആങ്സൈറ്റി ആയിരുന്നു തലേ ദിവസം.
ഗന്ധർവൻ പാടുന്ന മതിലകമന്താരം പൂവിട്ട ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ടതാണല്ലേ ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ പാടാമോ മാനത്തെ മാമന്റെ തളിരിൽ മാമുണ്ണ പോകാമോ നമുക്കിനി തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം ആകാശ പൊന്നാനിലകളിൽ ആഴത്തിൽ തൊട്ടേ വരാം ലാ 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 ലാ. അത്രേ ഉള്ളൂ.
സ്റ്റേജിൻ്റെ പണി അവർ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കുറച്ച് പിൻട്രസ്റ്റ് ഐഡിയാസ് ഉണ്ട് ഇതിൽ, പിന്നൊക്കെ അവരുടെ ഒരു ഐഡിയാസാണ്.
ഉണ്ണി പോസ് ചെയ്തിട്ടിരിക്കുക ഫോൺ എടുത്തപ്പോ.
നാളേക്ക് വേണ്ട സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണിത്. ഇതിൽ മഞ്ഞ ലഡുണ്ട്, ഓറഞ്ച് ലഡു ഉണ്ട്, ജിലേബി, അലുവ, മൈസൂർ പാക്ക്, അങ്ങനെ എന്തൊക്കെയുണ്ട്. ഒരാൾ ഇത് മെയിൻ സാരി ഡ്രപ്പിസ്റ്റാണ്. ആൾ സാരിയൊക്കെ എല്ലാം സെറ്റാക്കി തേച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ണി ചോറുണ്ടോ?
മോളെ, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
നാളത്തെ പരിപാടി എങ്ങനെയാവണമെന്നാണ്? Are you excited?
Yes.
How much?
I don't know.
Are you afraid?
Yes. Yes.
Shy?
Yeah. I'm having anxiety.
Yes, it's gonna be good.
നന്നായി, സൂപ്പർ. എന്തൊക്കെ മൂടൊക്കെ പോണം ശരിയായിരുന്നു.
കത്തില്ല കത്തില്ല.
ഞാൻ അവിടെ നല്ല തീറ്റയല്ല. Navya is on duty.
എനിക്ക് ഏകദേശം ഇങ്ങനെ ഇതാക്കുമ്പോഴേക്ക് അന്ന് നമ്മള് പോയില്ലേ വിഷ്ണു.
അപ്പോൾ നമ്മുടെ സ്റ്റേജിൻ്റെ പണി ഏകദേശം തീരാനായി. ഏകദേശം ഒരു ലുക്ക് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഭംഗി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇത്രയ്ക്ക് ഭംഗിയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി കുറച്ച് മിനുക്ക് പണികൾ കൂടി ഉണ്ട്. അതിനി രാവിലെ അവർ വന്ന് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാം ഫോണിലിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി.
ലൈറ്റ് കുറവായില്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവസാനത്തെ ലുക്ക്.
എടാ ഇത് അന്റെ അല്ലട്ടോ, ഞാൻ വെള്ളിക്കുന്ന അല്ലല്ലോ.
ഇത്ര ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ കുറച്ച് ഇങ്ങനെ ആ താമര ആ സ്റ്റൈലൊക്കെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട് ഇഷ്ടമായതാണ്.
അത് പുതിയാണേ, ഒരു മാസമായിട്ടുള്ള ഇറങ്ങിയിട്ടേ, ഇത് ഒന്നര കൊല്ലായി. ഐഫോൺ ക്ലിയർ ഉണ്ടാവല്ലോ.
ഉണ്ണി എന്താ പറയാനുള്ളത്?
No comments. No comments.
No comments. നവ്യക്ക് എന്താ പറയാനുള്ളത്?
എന്തുകൊണ്ട്?
We are waiting for the baby. For the
നിത്യക്ക് എന്താ പറയുള്ളൂ?
Yeah.
നമസ്കാരം.
എല്ലാരും വാങ്ങ.
വണക്കം.
R S welcome.
R S ഇല്ല.
Always.
വളകാപ്പിന്റെ മേക്കപ്പ് ലുക്കാണിത്.
Simple, elegant.
Simple.
നീ ഇന്നെ കാണിക്കും.
ഇതെന്റെ ഫ്രണ്ട്.
എൻ്റെ മൂന്ന് അനിയത്തിമാർ മേക്കപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. നവ്യയാണ് നിത്യക്കൊക്കെ സാരി എടുത്ത് കൊടുത്തത്, ഉണ്ണിക്ക് മുടി കെട്ടി കൊടുത്തതൊക്കെ. നവ്യ നന്നായിട്ട് സാരി എടുക്കും, പ്ലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവൾ. എത്ര ഒരുങ്ങിയാലും മതിയാവില്ല എന്ന് പറഞ്ഞ പോലെ വീണ്ടും വീണ്ടും ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. മുടി കെട്ടുന്നു, പിന്നെയും കണ്ണെഴുതുന്നു, പിന്നെയും എല്ലാം ഓക്കെ ആക്കുന്നു, സാരി നേരാക്കുന്നു. എത്ര ചെയ്താലും മതിയാവണില്ല ഇവർക്ക്. പിന്നെ ഒരാളാണെങ്കിൽ അവിടെ വന്നിട്ടാണ് റെഡി ആവാനേ തുടങ്ങിയത്. അവിടെ വന്നിട്ടാണ് സാരി നേരാക്കിയത്, കമ്മലിട്ടത്, എല്ലാം മുടി ചെയ്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ആകെ ഒരു ബഹളമയമായിരുന്നു ഒരുങ്ങുന്നതിൻ്റെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനും സഞ്ജുവും കൂടെ അമ്പലത്തിലൊക്കെ പോയി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു, നല്ല ഫോട്ടോസും കുറച്ച് വീഡിയോ ഷോർട്സൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തു. അങ്ങനെ കുറേ നടക്കും. അങ്ങനെ ചെയ്ത കാരണം എനിക്ക് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ അന്ന് എന്നുമില്ലാത്ത പ്രശ്നങ്ങളായിരുന്നു. ബാക്ക് പെയിൻ, ക്ഷീണം, ആകെ മൊത്തത്തിലാകെ എന്തൊക്കെയോ പോലെയായിരുന്നു. പിന്നെ എനിക്ക് മേക്കപ്പ് ചെയ്തു തന്നത് സഞ്ജുവിൻ്റെ അമ്മയാണ്. അമ്മ ഇങ്ങനെ ബ്രൈഡൽ മേക്കപ്പ് അതെല്ലാം ചെയ്യുന്നതാണ്.
എന്ത് ഉണ്ണിയുടെ മുടിക്കെട്ടി നല്ല ഭംഗിയുണ്ട്.
എന്റെ മുടി എങ്ങനെയുണ്ട്?
ഞാനാണ് കെട്ടിയത്, ഞാനാണ് കെട്ടിയത്.
Thank you.
ഞാൻ ഇരുന്നിട്ടില്ല. ഇതാണുള്ളത് ജെല്ല്.
മതിയോ?
ആ ജെൽ സുഖമായിട്ട്
ഇത് കൺമഷിയാണോ?
അല്ലടോ, രണ്ടും യൂസ് ചെയ്യാം. ഈ പഠിക്കണത് ഭയങ്കര
ഹായ്. ഫോണൊക്കെ എവിടെയാണോ?
ആണോ?
നേരത്തെ കണ്ടതോ? പക്ഷെ റോസില്ലാണ്ടല്ലേ രസം.
ആരെ കണ്ടിട്ട്
മനസ്സിലായോന്ന്?
വളകാപ്പൊക്കെ കഴിഞ്ഞു, സൂപ്പറായിരുന്നു. ഇനി വീട്ടിക്ക് പോണം, അത്രേ ഉള്ളൂ.
ഓക്കെ, പറയാനുള്ളത് നവ്യ?
എനിക്കൊന്നും പറയാനില്ല.
വളകാപ്പ് കഴിഞ്ഞാൽ എന്താ പറയാനുള്ളത്?
ഞാൻ എന്റെ റീസിനെ വീട്ടിൽ കൊണ്ടുപോകുന്ന.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല വളരെ നല്ല കാപ്പാണ്, ഒരു കാപ്പാണ് വളകാപ്പ്.
അങ്ങനെ സ്റ്റേജിലെ എല്ലാ പരിപാടികളും പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി വീട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ വീട്ടിലേക്ക് ഇറങ്ങേണ്ട ടൈം നമ്മൾ മുഹൂർത്തം നോക്കിയത് രണ്ടര ടു മൂന്നരയുടെ ഉള്ളിൽ വീട്ടിൽ കയറണം എന്നാണ്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ദക്ഷിണ കൊടുക്കാൻ തുടങ്ങി. ആ ഒരു ടൈമിക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മൂന്നരയുടെ ഉള്ളിൽ വീട്ടിൽ കയറേണ്ടതിന് നമ്മൾ ആ ഒരു സമയത്തേക്കാണ് തുടങ്ങിയത്. ആ കുറച്ച് പേർക്ക് ദക്ഷിണ കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഈ സമയമായപ്പോഴേക്കും എനിക്കിങ്ങനെ വയ്യാതാവാൻ തുടങ്ങി. കാരണം കുറേ നേരം സ്റ്റേജിലിരിക്കും, പിന്നെ കുറച്ച് നേരം ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റ് ആവുകയൊക്കെ ചെയ്തപ്പോഴേക്കും കുറച്ച് എനിക്ക് ക്ഷീണമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് പെയിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കാനൊന്നും പറ്റിയില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏകദേശം സൈഡായി. പിന്നെ നമുക്ക് ഇറങ്ങേണ്ട ടൈമായി. ഇറങ്ങേണ്ട സമയത്ത് നമ്മൾ നോക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കാൻ പാടില്ല എന്നോ ഇവർ പറഞ്ഞതാണ്, ബാക്കിലേക്ക് നോക്കാൻ പാടില്ല എന്നോ. പിന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു നിറകുടമായിട്ട് വരുന്ന ഒരാളെ കണ്ടിട്ട് പോകണം, അല്ലെങ്കിൽ ഒരു അമ്മ കുട്ടീനെ എടുത്ത് നിൽക്കണ അത് കണ്ടിട്ട് പോകണം. ഇതൊക്കെ വളരെ നന്നായി നല്ലതാണ് നമ്മൾ ഇറങ്ങണ സമയത്ത് ഇതൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ കരയുന്നൊക്കെ. എനിക്ക് സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് നമ്മൾ രണ്ട് വീടും ഏകദേശം അടുത്താണ്. എനിക്കിപ്പോൾ എപ്പോൾ വരണം എന്ന് തോന്നിയാലും എനിക്ക് വരാം, എനിക്ക് പോവാം, അത്രയേ ഉള്ളൂ. ആരൊക്കെ ചോദിക്കണ്ടായിരുന്നു കരയണില്ലേ, കരച്ചിൽ വരുന്നില്ലേ എന്ന്, കെട്ടിപ്പിടിച്ച് കരഞ്ഞോളൂ എന്നൊക്കെ.
ഏകദേശം അത് കോമഡിയാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെച്ചാലും വരാമല്ലോ, എപ്പോൾ വേണമെച്ചാൽ വരാൻ പോവാം എന്നുള്ളൊരു ദൂരത്തിലായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഓക്കെ, ഞാൻ വിളി കേട്ടോ.
അടയ്ക്കട്ടെ, അടയ്ക്കാട്ടെ. നിന്നോട് ഞാൻ വിളിക്ക് ഫ്രീ ആവുമ്പോ കേട്ടോ.
പോയിട്ട് നാളെ വരാം.
നീ പ്രസവം കഴിഞ്ഞിട്ട് വന്നായിട്ടോ ഞാൻ അവിടെ.
അമ്മ കയറിയില്ല.
ഇപ്പൊ പറഞ്ഞ പോലെ
പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാൻ നാളെ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് എന്റെ വളകാപ്പ് വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.